പടച്ചോനെ തമ്പുരാനെ, റമളാൻ്റെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്കെല്ലാം മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ വർഷത്തെ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നോമ്പാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ദീനിനെയും ദീനിൻ്റെ അഹ്ലുകാരെയും നിന്റെ മസ്ജിദിനെയും നിന്റെ മദ്രസയെയും നിന്റെ ദർസിനെയും നിന്റെ ഇൽമിനെയും നിന്റെ മുഅല്ലിമീങ്ങളെയും നിന്റെ മുതഅല്ലിമീങ്ങളെയും സ്നേഹിച്ച ആളുകളെ നീ രണ്ട് ലോകത്തും കൂട്ടിച്ചേർത്ത് നിർത്തണേ അല്ലാ. അവരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നീ അവർക്ക് കാവലാവണേ അല്ലാ. റമളാന് കൊണ്ട് ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ മുഹൂർത്തത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, ആബാലവൃദ്ധം വരുന്ന ജനങ്ങളാണ് വളാഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ മനോഹരമായ ഈ നാലുകെട്ടിൻ്റെ അകത്ത് വെച്ചിട്ട് വ്യത്യസ്ത തട്ടുകളിലായി വളരെ വിശ്വാസപൂർവ്വം ഈ പള്ളിയിൽ ഭജനമിരുന്നിട്ട് നിന്റെ ദർബാറിലേക്ക് കൈയുയർത്തുന്നത്. സാധുക്കളായി ഞങ്ങളുടെ ആമീന് തട്ടിക്കളയരുതേ അല്ലാ. പാപങ്ങളെ മോചിപ്പിക്കണേ അല്ലാ. മാപ്പ് ചോദിക്കാൻ ഇഷ്ടപ്പെടുന്ന നാഥ, സാധുക്കളായി ഞങ്ങൾക്ക് മാപ്പ് നൽകണേ നാഥ, മാപ്പ് നൽകണേ നാഥ, മാപ്പ് നൽകണേ നാഥ. ഞങ്ങളുടെ കൺമണികളായ പ്രിയപ്പെട്ട യുവാക്കളുണ്ട്, കൗമാരക്കാരുണ്ട്. ആ സാധുക്കൾ പെട്ടുപോയ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അശ്രദ്ധ കൊണ്ട് ചെയ്തു പോയ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ, ആ സാധുക്കളുടെ ഭാവിക്ക് വേണ്ടി നീ റമളാൻ്റെ ഹക്ക് കൊണ്ട് പുറത്തു കൊടുക്കണേ അല്ലാ. അവരെ ഇസ്ലാമിൻ്റെ കാവൽ ഭടന്മാരാക്കി തരണേ അല്ലാ. അവരെ ദീനിൻ്റെ അഹ്ലുകാരാക്കി തരണേ അല്ലാ. അവരെ കൊണ്ടൊരു കുടുംബത്തെ നീ നന്നാക്കി തരണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ കുട്ടികളുടെ കയ്യിലേക്ക് ലഹരി കൊടുക്കല്ലേ അല്ലാ. അതിൽ പെട്ടുപോയവരെ മോചിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് വേണം റബ്ബേ, അവരെ വഴികേടിലാക്കല്ലേ അല്ലാ. ഹിദായത്ത് കൊണ്ട് അലങ്കരിക്കണേ അല്ലാ. ഹിദായത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ദാമ്പത്യത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഈ പള്ളിയെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. ഉത്തരേന്ത്യയിലേക്ക് ഒരുപാട് ഗ്രാമങ്ങളിലേക്ക് സഹായം ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. ഇന്നും ഒരു സഹോദരൻ മരിച്ചുപോയ ബാപ്പാക്ക് വേണ്ടി നേപ്പാളിലെ ഒരു മുസ്ലിം ഗ്രാമത്തിലേക്ക് കുഴൽ കിണർ കുഴിക്കാനുള്ള സംഭാവന തന്നിട്ടുണ്ട് റബ്ബേ. നീ അത് കബൂലാക്കണേ അല്ലാ. അതിലെ വറ്റാത്ത ഉറവ ആ ബാപ്പാൻ്റെ ഖബറിലേക്കുള്ള പുണ്യത്തിൻ്റെ ഉറവയാക്കി കൊടുക്കണേ അല്ലാ. അങ്ങനെ എത്ര പ്രവാസികൾ, അങ്ങനെ എത്ര നാട്ടിലുള്ളവർ ദീനിനെ ഇങ്ങനെ സഹായിക്കുന്ന ആൾക്കാരാണ്. മടി കൂടാതെ പൈസ എടുത്ത് സ്വതക്ക ചെയ്യുന്ന ആൾക്കാരാണ്. കച്ചവടക്കാരുണ്ട് റബ്ബേ, ബിസിനസ് ചെയ്യുന്നവരുണ്ട് റബ്ബേ, സാധാരണക്കാരുണ്ട് റബ്ബേ. അവർക്കൊന്നും കുറവ് വരുത്തല്ല അല്ലാ. വെച്ചടി വെച്ചടി പുരോഗതി കൊടുക്കണേ അല്ലാ. കോരിയ കിണർ പോലെ ഉറവ പറ്റാത്ത ലാഭം കൊണ്ടവരെ കച്ചവടങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ അഭിവൃദ്ധിപ്പെടുത്തണേ അല്ലാ. ഈ നാട്ടിലെ നന്മ ചെയ്യുന്നവൻ്റെ പച്ചപ്പാണ് ഈ പള്ളിയുടെ ദീനിൻ്റെ പച്ചപ്പ്. ആ പച്ചപ്പ് നീ നിലനിർത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മരിച്ചുപോയവരുടെ ഹദറത്തിലേക്ക് ഇതിൻ്റെ പുണ്യം നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ കുറ്റങ്ങളെ നീ മായ്ച്ചു തരണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിൻ്റെ അകത്തോ പുറത്തോ ഏതെങ്കിലും രോഗങ്ങൾ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടെങ്കിൽ ശിഫയാക്കണേ. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, മുആഫിയായ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ.
യത്തീം മക്കളെ ചേർത്ത് പിടിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ദീനിൻ്റെ അഹ്ലുകാരെ ചേർത്ത് പിടിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. പള്ളിയെ സഹായിക്കുന്നവരെ രണ്ട് ലോകത്തും നീ സഹായിക്കണേ അല്ലാ. അയ്യൂബ് ഉസ്താദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പൊന്നുമോള് വാ ഈ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് ലിവർ മാറ്റിവെച്ച് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആ പൊന്നുമോള് കഴിഞ്ഞ ആഴ്ച ഞങ്ങളോട് വിട പറഞ്ഞു. നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, സ്വർഗത്തിലെ ഒരു പറവയാക്കി കൊടുക്കണേ അല്ലാ. ഇവിടെ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മുത്തവല്ലിമാര്, കഴിഞ്ഞ പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, ഈ പള്ളിയുടെ ഇമാമമാര്, അവരെ ഞങ്ങൾ ഓർക്കുകയാണ്. അവരെ ഖബറിലേക്ക് വെളിച്ചം നിറക്കണേ അല്ലാ. ഞങ്ങളെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഹയാത്തിലുള്ള ബാപ്പയും ഉമ്മയുമുള്ള മക്കൾ ഈ സദസ്സിലുണ്ട്. അല്ലാഹുവേ, മതി പരുവോളം പൂതി തീരുവോളം ആ ഉമ്മാനെയും ഉപ്പാനെയും കണ്ണിറയെ കണ്ട് ആസ്വദിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് ആയുരാരോഗ്യവും തൗഫീഖും നൽകണേ അല്ലാ. നിങ്ങളെ ബാപ്പാക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, നിങ്ങളെ ഉമ്മാക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ഭാര്യക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, മക്കൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, നിങ്ങളെ തടിക്ക് ആഫിയത്ത് തരണേ അല്ലാ, സഹോദരി സഹോദരങ്ങൾക്ക് ആഫിയത്ത് തരണേ അല്ലാ. റമളാനിൽ ചോദിച്ചാൽ നൽകാത്തത് ഒന്നുമില്ല റബ്ബേ. ഞങ്ങളെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരണേ അല്ലാ, ഞങ്ങൾക്ക് ഇജാബത്ത് തരണേ അല്ലാ. ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങും മുമ്പ് പാപം മോചിപ്പിക്കപ്പെട്ട കൽബുമായി ഞങ്ങൾ ഇറങ്ങണേ അല്ലാ. ഉമ്മ പറ്റ മക്കളെ പോലെ ഞങ്ങൾ ശുദ്ധ ഹൃദയരാവണേ അല്ലാ. അല്ലാഹുമ്മ സ്തജിബ് ദഅവതനാ യാ മുജീബ ദഅവത്തൽ മുൽത്തറീൻ. അല്ലാഹുമ്മ റഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.